Guys, ഇന്ന് പുതിയൊരു ചലഞ്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പം ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ കസിനും കസിൻ്റെ അമ്മയാണ്. അവരെ നമുക്ക് പരിചയപ്പെടാം.
Hi.
അപ്പം നമ്മൾ ആ ചലഞ്ചുമായിട്ട് വന്നിട്ടുണ്ട്. ഈ ബോട്ടിലുള്ള വെള്ളം നമ്മൾ പയ്യെ പയ്യെ ഞാൻ ഗ്ലാസ്സിലോട്ട് ആക്കുകയാണ്. വെള്ളം സംസാരിച്ചോ?
അമ്മയ്ക്കിട്ട് പണി കൊടുക്കാം.
എനിക്ക് കിട്ടിയെന്നല്ലേ? എനിക്കിട്ട് പണിയൊന്നു.
ആഹാ, പോരട്ടെ.
ഹായ്. ഓ.
അയ്യോ അയ്യോ, ഒരു തുള്ളി മതി, എനിക്ക് വയ്യ.
എനിക്കിട്ട്.
അയ്യോ, അയ്യോ, കൈവിട്ടോ.
പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ.
ആ, ഇല്ല.
ഇല്ല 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 ഇല്ല. വെളിയിൽ വന്നോ?
രക്ഷപ്പെട്ടു.
ഇല്ല, കണ്ടില്ല. അടുത്ത വിളിക്ക്. ഇല്ല, താഴെ വന്നില്ല.
വന്ന്.
ഞാൻ തന്നെ.
പോയി പോയി പോയി, കൈവിട്ടു
ഗൈസ്, പോയേട്ടാ.
ഇല്ല.
കൈവിട്ടു കൈവിട്ടു.
ഇല്ല ഗൈസ്, ഞാൻ പോവില്ല.
പോയി.
കൈവിട്ടോ. Oh my God.
അമ്മ തോൽവി സമ്മതിച്ചോ?
ആ, രക്ഷപ്പെട്ടു.
ഓ, രക്ഷപ്പെട്ടു.
ഓ.
ഇപ്പൊ പണിഷ്മെന്റ് ഇല്ല കേട്ടോ.
ഉണ്ട് ഉണ്ട്. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ഗൈസ്, കട്ടായി ഗ്ലാസ്.
കൈ വിറയ്ക്കണ്.
ഓ ഗൈസ്,
എനിക്ക് തീർച്ചയായിട്ടും പോകും.
നോക്കിയിരുന്നോ, ഒരു തുള്ളി പോയാ തീർന്ന്.
ചോട്ട് വിളിക്കുന്നു.
ചോട്ട് ഇവിടെ കിടന്ന് അറ്റാക്കിംഗ് ആണ്.
ടോട്ടൽ എക്സൈറ്റ്മെന്റ്.
ആര് ജയിക്കും?
ഞാനാണെന്ന് തോന്നുന്നു ഗായ്സ്.
ആര് ജയിക്കും?
എനിക്ക്
ഇതാ പിന്നെ
രക്ഷപ്പെട്ട് ഗായ്സ്.
അവള് ഡാൻസ് കളിച്ചു. ബാ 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 ബാ, ഇല്ല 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 ഇല്ല.
ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
തട്ടല്ലേ.
ഇതെന്തൊരു പാപമാത്രമാണ് ഗായ്സ്, എനിക്ക് അറിഞ്ഞൂടാ.
എന്ത് സീരിയസ്?
ഒന്നുമില്ല. ഇവിടെ ഒരു പട്ടി കിടന്ന് ചോട്ടു ഭയങ്കര ബഹളോ.
ഓ,
ഗായ്സ് തുളുമ്പിയാണ്.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ഇത് പാന പാത്രമാണെന്ന് തോന്നുന്നു, ഇതുവരെ നിറഞ്ഞു കവിയല്ലല്ലോ ഗായ്സ്. ഞാനാണെന്ന് തോന്നുന്നു.
ദേ വന്നു, ദേ വന്നു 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 വന്നു.
ഓ
പോയി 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 പോയി.
ഓ,
എന്ത് എടി, ഇത് ലീക്കാണോ?
ഒരു ഐഡിയ ഇല്ല. ഞാൻ തന്നെ.
ഈ കളിക്ക് ഞാനില്ല ഗായ്സ്.
ഞാൻ പിൻവലിച്ചു.
ദേ ഞാൻ പോയി, ഞാൻ പോയി. ഓ, സക്സസ്.
വാങ്ങിക്കോ, ഏറ്റു വാങ്ങിക്കോ.
ഗായ്സ് എനിക്ക് വയ്യ.
നമുക്കിതങ്ങ് നിർത്താം.
ആ
പോയി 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 പോയി.
ഞാൻ ജയിച്ചില്ല, തോറ്റു.
പനിഷ്മെന്റ് കൊണ്ടുവരൂ.
അപ്പൊ മീനാക്ഷിക്ക് നമ്മളെ അത് തന്നെ നമ്മൾ രണ്ടുപേരും പിടിച്ചു നിന്നു.
പിടിച്ചു നിന്ന് നമ്മൾ രണ്ടും പിടിച്ചു നിന്നു.
മീനാക്ഷിക്ക് പണിഷ്മെന്റ് ഉണ്ട്. പണിഷ്മെന്റ് അവളിപ്പോൾ എടുത്തോണ്ട് വരും. അവൾ തന്നെ എടുത്തോണ്ട് വരും. അവൾക്ക് തന്നെ
അവളെന്നെ കഴിക്കും, അവളെ കൊണ്ട് കഴിപ്പിക്കും.
അതാണ് പണിഷ്മെന്റ്. എന്താണ് മീനാക്ഷി?
എന്തുവാ ചെയ്യേ? കഴിക്കണല്ലേ?
കഴിക്കണം. ഗായ്സ്, ഇതാണ് മീനാക്ഷിയുടെ പണിഷ്മെന്റ്. മീനാക്ഷിക്ക് ഇത് കൊടുക്കുന്ന മീനാക്ഷിയുടെ അമ്മയാണ്. കൊടുത്തോളൂ.
ഇതാ മകളെ കഴിച്ചോളൂ.
അമ്മയെ കൊണ്ട് നന്ദിയുണ്ട്. കഴിക്കാൻ പോണേ.
കഴിക്കാൻ പോണു.
ഗായ്സ്, അങ്ങനെ മീനാക്ഷി ചലഞ്ച് പൂർത്തീകരിച്ചിട്ടുണ്ട്. മതി മതി.
പൂർത്തീകരിച്ചു, സക്സസ്.
ശരിയില്ല കേട്ടാ.
ഇല്ല, എരിയില്ല.
എന്നാലും എരിയുന്ന കാണില്ലേ?
എരിയില്ല.
അപ്പൊ മീനാക്ഷിക്ക് എരിയില്ല ഗായ്സ്. അതുകൊണ്ട് മീനാക്ഷി ഇവിടെ നിന്ന് കഴിക്കുകയാണ്.
ഫുള്ള് കഴിക്കണേ.
മീനാക്ഷിക്ക് എരിയില്ലെന്ന് പച്ചമുളക്. പിന്നെ അടുത്തൊരു പച്ചമുളക് ഈറ്റിംഗ് ചലഞ്ച് വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് കമന്റ് ചെയ്യുക. പച്ചമുളക് ഈറ്റിംഗ് ചലഞ്ച് മീനാക്ഷി കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഗായ്സ്, നമ്മുടെ ചലഞ്ച് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും മാമിയാണ് ജയിച്ചത്, മീനാക്ഷി തോറ്റു. അപ്പം നമ്മളിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.
Hi.